ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ട ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടി നമുക്കതിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അളവിൽ കടലപ്പൊടി എടുക്കുന്നുണ്ട്. അരക്കപ്പ് അളവിൽ മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്രിസ്പിനെസ്സും കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണിൽ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഞാൻ സോഡപ്പൊടിയാണ് ചേർക്കണം. ഒരു പിഞ്ച് സോഡപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഞാനൊന്ന് ഒന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടി ചേർക്കണതാണ്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാനും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കലക്കി കലക്കിയെടുക്കാം. നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ചങ്ങായിട്ടും ഒരു ബാറ്റർ രൂപത്തിലാക്കിയെടുക്കാം. ഒന്നായി വെള്ളം ഒഴിക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് ലൂസായി പോവും. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊരു ബാറ്റർ രൂപത്തിലാക്കാം. സാധാ ബജിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കണതല്ലേ, എല്ലാവർക്കും അറിയണതാണ്. എന്നാലും എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കണതൊന്ന് കാണിക്കണം എന്നുള്ളൂ. നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ ഇതേപോലെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. വല്ലാണ്ട് ലൂസാവാനും പാടില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചാൽ ഇനി നമുക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങാൻ വെക്കാം. ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാം. മുട്ട ഞാൻ തൊണ്ടൊക്കെ കളഞ്ഞ് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബൗളിൽ കുറച്ച് കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരേ മുട്ട പീസിൻ്റെ മേലെ ഇതിൽ നിന്ന് കുറച്ച് ഈച്ച ഇങ്ങനെ വെതറി കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ മാവിലേക്ക് മുക്കണത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ കുരുമുളകിൻ്റെ ഉപ്പിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് വരുമ്പോൾ നല്ല ഇതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് വേണമെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ. കുരുമുളകും കുട്ടികൾക്കൊന്നും എരിവ് പറ്റില്ലല്ലോ, അപ്പോൾ ഇത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇപ്പം ഞാൻ എല്ലാ മുട്ടേമലും ഇതേപോലെ കുരുമുളകിൻ്റെത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ മുട്ട ബജി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മുട്ട ഈ ആ മാവിലേക്ക് മുക്കിയങ്ങായിട്ട് നമുക്ക് അതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
മാവ് നമുക്ക് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് ഇട്ട് എണ്ണ തിളപ്പിക്കരുത് കേട്ടോ, അപ്പോൾ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ അടുത്ത മുട്ടയെ നമുക്ക് മാവിൽ മുക്കിങ്ങായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എപ്പോഴും നമ്മൾ മുട്ട ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്താൽ മതി. എന്നാലും ഇത് റെഡിയായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു, പൊട്ടിത്തെറിച്ചതാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ച് കുറവാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും കണ്ടോ. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കരുതെന്നുള്ളൂ. മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമുക്കിത് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കണ്ടോ, നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള മുട്ട നമുക്ക് ഈ മാവിൽ മുക്കിങ്ങായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. മുട്ട ബജി ഇപ്പം ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്, എന്നാൽ ക്രിസ്പിനെസ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. സിമ്പിളല്ലേ ചെയ്യാൻ, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കണ നേരത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കും നല്ലതാണിത്. മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.